തൂക്കുപാലം അൻപതേക്കറിൽ അപകടാവസ്ഥയിലുള്ള ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നില്ലെന്ന് പരാതി. വർഷങ്ങൾ പഴക്കമുള്ള തടി പോസ്റ്റുകളാണ് ഏതു നിമിഷവും വീഴാവുന്ന അവസ്ഥയിൽ നിലനിൽക്കുന്നത്. പോസ്റ്റുകൾ പല ഭാഗത്തും ദ്രവിച്ച അവസ്ഥയിലാണ്. വിണ്ടുകീറി നിൽക്കുന്ന പോസ്റ്റ് ഏതു നിമിഷവും ഒടിഞ്ഞു വീഴുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. 50 ഏക്കറിന് സമീപം രണ്ട് പോസ്റ്റുകളാണ് അപകടാവസ്ഥയിലുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് മേഖലയിലൂടെ വൈദ്യുതി ലൈൻ വലിച്ചപ്പോൾ സ്ഥാപിച്ച തടി പോസ്റ്റുകളാണിവ. പോസ്റ്റുകൾ പല ഭാഗത്തും ദ്രവിച്ച അവസ്ഥയിലാണ്. വിണ്ടുകീറി നിൽക്കുന്ന പോസ്റ്റ് ഏതു നിമിഷവും ഒടിഞ്ഞു വീഴുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
ചെതലെടുത്ത് മറിഞ്ഞ് വീഴാറായി കിടക്കുകയാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം അവരോട് വിളിച്ച് പറയുകയും വന്ന് മാറിത്തരണമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഇതുവരെ അവർ മാറി തന്നിട്ടില്ല. ഞാൻ ഇതിന്റെ തൊട്ട് താഴെ താമസിക്കുന്ന ഒരു വീട്ടിൽ, ചെറിയ വീട്ടിൽ താമസിക്കുന്ന ഒരാളാണ്, രണ്ട് പിള്ളേരെയായിട്ട്. ഇതുവരെ അത് മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ മണ്ടയിലോട്ടാണ് അത് വീഴുന്നത്. പേടിയാണ് രാത്രി കിടന്നുറങ്ങാനായിട്ട്. കാറ്റൊക്കെ ആയി കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ്. അതിന്റെ തൊട്ട് താഴെയായിട്ട് വേറെ മൂന്നാല് വീടുകളുണ്ട്. തൊട്ട് മേളിലൊരു വീടുണ്ട്. ഞങ്ങൾ രണ്ടുപേരോട് കൂടി ഇതുപോലെ മാറാൻ പറയുകയും ചെയ്തു. അപേക്ഷ വെച്ചിട്ടില്ല, പരാതിയായിട്ട് കൊടുക്കുകയും വിളിച്ച് പറയുകയും ചെയ്തു. അപ്പോൾ അവർ പറയുന്നത് ടെൻഡർ റെഡി ആയിട്ടില്ലെന്നാണ് പറയുന്നത്. എത്രയും വേഗം ഒന്ന് മാറി തരുമായിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു.
തടി പോസ്റ്റുകളുടെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി നാട്ടുകാർ നിരവധി തവണ വൈദ്യുതി വകുപ്പിനെ സമീപിച്ചിരുന്നു. എന്നാൽ ഓരോ തവണയും ഉടൻ മാറ്റി സ്ഥാപിക്കുമെന്ന മറുപടി നൽകുന്നതല്ലാതെ നടപടിയുണ്ടാവുന്നില്ലെന്നാണ് ആരോപണം. മഴയും കാറ്റുമുള്ള സമയങ്ങളിൽ പോസ്റ്റുകൾ നിലം പൊത്തുമോയെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. സമീപത്തെ വീടുകളിലുള്ളവർ ഭീതിയോടെയാണിവിടെ കഴിയുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.